ശക്തന്റെ മണ്ണിലൂടെ നരേന്ദ്രമോദി നടന്നു നീങ്ങിയപ്പോൾ ഉയർന്നു കേട്ട ഹർഷാരവങ്ങൾ മാത്രം മതി അദ്ദേഹത്തിന്റെ ജനപ്രീതി അളക്കാൻ. നരേന്ദ്രമോദിയുടെ സ്വീകാര്യതയും അദ്ദേഹത്തിന്റെ നേതൃത്വവും കേരളം അംഗീകരിക്കുന്നുവെന്ന് അസന്നിഗ്ധമായി പറയാം. തേക്കിൻകാട് മൈതാനമൊന്നാകെ താമര വിടർന്നു. വളയിട്ട കൈകൾ എല്ലാ രാഷ്ട്രീയ സീമകളും ലംഘിച്ച നരേന്ദ്രമോദിക്ക് വേണ്ടി ഉറക്കെ ഉറക്കെ ജയ് വിളിച്ചു. സ്ത്രീ സാഗരം തന്നെ അവിടെ രൂപപ്പെട്ടു. സ്ത്രീകളിലൂടെയുള്ള വികസനമല്ല, മറിച്ച് സ്ത്രീകളിലൂന്നിയുള്ള വികസനമെന്ന മോദി സർക്കാരിന്റെ കാഴ്ചപ്പാടിന് കിട്ടിയ അംഗീകാരമാണിത്. ലോകത്തിലെ മറ്റേതൊരു ഭരണാധികാരിയും മുഖത്ത് നോക്കിയാൽ തൊഴുതുപോകുന്ന നരേന്ദ്രമോദിയുടെ പ്രൗഢി തേക്കിൻകാട് മൈതാനം ഒന്നാകെ നിറഞ്ഞു. അമ്മമാരെ, സഹോദരിമാരെ എന്ന് മലയാളത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി പ്രസംഗം തുടങ്ങി. കേരളത്തിലെ CPM പോലും മറന്ന മന്നത്ത് പത്മനാഭനെ കുറിച്ച് പറയാനും നരേന്ദ്രമോദി മറന്നില്ല. അക്കാമ്മ ചെറിയാനെയും റോസമ്മ പൊന്നൂസിനെയും പോലുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ നമുക്ക് നൽകിയ ഊർജത്തെക്കുറിച്ച് നരേന്ദ്രമോദി എടുത്തു പറഞ്ഞു. സ്ത്രീകളുടെ ശക്തിയാണ് നമ്മുടെ നാടിനെ വികസിത രാഷ്ട്രമാക്കുന്നത് എന്നും മുസ്ലിം സ്ത്രീകളെ മുത്തലാഖിൽ നിന്ന് മോചിപ്പിച്ചത് ഞങ്ങളാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. സ്ത്രീശക്തിയെ വില കുറച്ച് കാണുകയാണ് LDFും UDFും ചെയ്തത്. ഇങ്ങനെ ഓരോന്നും എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി പ്രസംഗിച്ചത്. വനിതാ സംവരണം നടപ്പാക്കി, 10 കോടി ഉജ്ജ്വല ഗ്യാസ് കണക്ഷൻ, 12 കോടി കുടുംബങ്ങളിലെ സ്ത്രീ സഹോദരിമാർക്ക് ശൗചാലയം നിർമ്മിച്ചു നൽകി, 1 രൂപയ്ക്ക് സാനിറ്ററി നാപ്കിൻ നൽകി, പ്രസവാവധി വർദ്ധിപ്പിച്ചു. ഇങ്ങനെ സ്ത്രീകൾക്ക് വേണ്ടി ചെയ്ത ഓരോ പദ്ധതികളും അക്കമിട്ട് നിരത്തിയാണ് നരേന്ദ്രമോദി പ്രസംഗിച്ചത്.
भारत माता की, भारत माता की। केरला की मेरी माता और बहनों, കേരളത്തിലെ എൻ്റെ അമ്മമാരെ, സഹോദരിമാരെ,
സ്ത്രീകൾക്ക് മോദിയുടെ ഗ്യാരണ്ടി എന്നൊരുറപ്പും നരേന്ദ്രമോദി നൽകി. കേരളത്തിൽ ഇതിനേക്കാൾ ആൾക്കൂട്ടം നരേന്ദ്രമോദി കണ്ടതാണ്. എന്നാൽ അന്നൊന്നും അത് വോട്ടായി മാറിയില്ല. പക്ഷേ ഇത്തവണ സ്ഥിതി മാറും. തൃശൂരിന്റെ ചുവരുകളിൽ സുരേഷ് ഗോപിയുടെ പേര് പ്രത്യക്ഷപ്പെട്ടത് വെറുതെയാവില്ല. തൃശൂർ സുരേഷ് ഗോപി ഇങ്ങെടുക്കും. കാരണം കളിക്കളത്തിൽ ഇറങ്ങിക്കളിക്കുന്നത് സാക്ഷാൽ നരേന്ദ്രമോദിയാണ്. അടവും നയവും പയറ്റിത്തെളിഞ്ഞ രാഷ്ട്രീയ ചാണക്യൻ. Seed news, Kozhikode.